കേരള ചരിത്രത്തിലെ ഐതിഹാസിക സമര പോരാട്ടത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു പുന്നപ്ര വയലാർ സമരം. കേരള ചരിത്രത്തിലെ രക്തത്തുള്ളിയാണ് പുന്നപ്ര വയലാർ സമരം. ജന്മിത്തത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ദുരിതം അനുഭവിച്ച ആലപ്പുഴയിലെ തൊഴിലാളികൾ നടത്തിയ സമരം ഒടുവിൽ സായുധ പോരാട്ടത്തിലും രക്തച്ചൊരിച്ചിലും അവസാനിച്ചു. തങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പോരാട്ടം, അടിച്ചമർത്തലിനും അവകാശ നിഷേധങ്ങൾക്കുമെതിരെ തൊഴിലാളികൾ നടത്തിയ ഐതിഹാസിക സമരം. അമേരിക്കൻ മോഡൽ പിൻവലിക്കുക, ദിവാൻ ഭരണം അവസാനിപ്പിക്കുക, ഉത്തരവാദിത്ത ഭരണത്തിനും പ്രായപൂർത്തി വോട്ടവകാശവും ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൊഴിലാളികൾ പണിമുടക്ക് പ്രഖ്യാപിച്ചു. അടിച്ചമർത്താനായി പോലീസും. പല സ്ഥലങ്ങളിലും പോലീസും തൊഴിലാളികളുമായി ഏറ്റുമുട്ടി. യന്ത്രത്തോക്കുകളെ നേരിട്ടത് വാരിക്കുന്തവുമായി. നിരവധി തൊഴിലാളികൾ രക്തസാക്ഷികളായി. സർ സി പിയുടെ പട്ടാളത്തിന്റെയും നിറതോക്കിന്റെയും മുന്നിൽ പിരിമാറുകാട്ടി വോട്ടവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടി ധീരരക്തസാക്ഷിത്വം വരിച്ച നൂറുകണക്കിന് തൊഴിലാളികളുടെ ജ്വലിക്കുന്ന സ്മരണയാണ് പുന്നപ്ര വയലാർ സമരം. അവരുടെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.